നേരിട്ട് വന്ന് ജനങ്ങളോട് സംസാരിച്ച് ഇവിടെ നടക്കുന്നത് എന്താണ് എന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
I feel that it is important that the Prime Minister come here, listen to the people of Manipur.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു എന്ന് അദ്ദേഹം ഇത്തരം ചോദ്യങ്ങളോട് പ്രതികരിച്ചു.
नहीं भैया, मैं भैया यहाँ सवाल नहीं, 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 I'm not. No, no, listen, please, please, one second, please, please respect what I'm saying. I have come here to give a clear message.
നമസ്കാരം. 2024-ലെ ഇന്ത്യ സർക്കാർ, ഇന്ത്യൻ യൂണിയൻ സർക്കാർ രൂപീകരിക്കുന്ന ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ NDA വിജയിച്ചു, നരേന്ദ്രമോദി മൂന്നാമത് പ്രധാനമന്ത്രിയായി. എങ്കിലും പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ അടിത്തറ, ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു അടിത്തറ അവിടെ രൂപപ്പെട്ടു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിന് കാരണമായ രാജ്യത്താകെ ഉയർന്ന പ്രതിഷേധങ്ങളിൽ ഒന്ന് മണിപ്പൂർ കലാപമാണ്. മണിപ്പൂരിൽ കലാപം ഉണ്ടായ ഘട്ടത്തിൽ രണ്ട് വിഭാഗങ്ങളെ അതേപോലെ തുടരാനും അവർ കലാപത്തിൽ അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചും കൊണ്ട് കേന്ദ്ര സർക്കാർ ഇടപെടാതെ മാറി നിന്നു. സംസ്ഥാനത്തെ BJP സർക്കാരും അതിന് തുണ നിന്നു എന്നുള്ള ആരോപണം അന്ന് വ്യാപകമായി ഉയർത്തപ്പെട്ടു. ഇപ്പോഴും അതിൽ നിന്ന് മുക്തമാവാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും വർഗീയ സംഘടനകളെയും മത കലാപങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ക്രൈസ്തവ വേട്ട മണിപ്പൂരിൽ നടന്നു എന്ന് ലോക സംഘടനകൾ തന്നെ, മനുഷ്യാവകാശ സംഘടനകൾ തന്നെ ചിലത് കണക്കുകളടക്കം പുറത്തുവിട്ടിരുന്നു. ഈ ഘട്ടത്തിലും രണ്ടാം ജനസമ്പർക്കത്തിൻ്റെ ഭാഗമായി rahul gandhi നടത്തിയ രണ്ടാമത്തെ ഭാരത് ജോഡോ ന്യായ് യാത്ര, ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഭാഗം മണിപ്പൂരിലൂടെ കടന്നുപോയി അവിടെ നിന്ന് ആരംഭിച്ചു എന്നുള്ളതും അന്ന് അദ്ദേഹം നേരിട്ട ഭരണകൂട സമീപനവും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്നാൽ ഈ സർക്കാർ അധികാരത്തിലേറിയ ആദ്യത്തെ സെഷനിൽ, പാർലമെൻറ്റ് സമ്മേളനത്തിൽ, ലോക്സഭയിൽ പ്രധാനമന്ത്രിക്ക് മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. rahul gandhiയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഈ വിജയത്തിൻ്റെ ആഘാതം ആ പ്രസംഗത്തിൽ തന്നെ വ്യക്തമാണ്. പക്ഷേ അപ്പോഴും പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോയില്ല. ഒന്നാമത് പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യം വിദേശയാത്ര, ഒരുപക്ഷെ ആദ്യത്തെ യാത്ര തന്നെ റഷ്യയിലേക്കാണ് നടത്തിയത്. ഉക്രൈനിൽ റഷ്യ നടത്തുന്ന ഭരണകൂട വേട്ട ഒരു ഭാഗത്തുണ്ട്, അവിടെ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിലും നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോയ സാഹചര്യത്തിൽ മണിപ്പൂർ എന്ന് പറയുന്ന ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോയപ്പോൾ rahul gandhi മണിപ്പൂരിലേക്ക് പോയി എന്നുള്ള പ്രത്യേകതയുണ്ട്. rahul gandhi മണിപ്പൂരിലെത്തിയതിന് ശേഷം എന്ത് പറഞ്ഞു എന്നറിയാനുള്ള ആകാംക്ഷ നമ്മൾക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൂടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഫേസ്ബുക്കിലൂടെയും അവിടെ അദ്ദേഹം പോയതിൻ്റെ ദൃശ്യങ്ങൾ ലഭ്യമായിരുന്നു. മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ മുമ്പില്ലാത്ത വിധം ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ യാത്രയുടെ, rahul gandhiയുടെ യാത്രയുടെ ദൃശ്യങ്ങളൊക്കെ സംപ്രേഷണം ചെയ്തിരുന്നു. വാർത്ത ചെറുതായിട്ടാണെങ്കിലും നൽകിയിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. വാർത്താ സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കേൾപ്പിക്കുന്നത്. എന്താണ് അദ്ദേഹം അവിടെ പോയതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായ അനുഭവം, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്നറിയാനുള്ള ഒരാകാംക്ഷ കൂടി രാജ്യത്ത് എങ്ങും ഉണ്ടാകും. അതുകൊണ്ട് ആ വാർത്താ സമ്മേളനത്തിൻ്റെ മലയാളം വിവർത്തനം ചെയ്താണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു പ്രത്യേകത, പതിവ് പോലെ കഴിഞ്ഞ കാലത്തെ അത്രയും കൂടുതൽ കൂടിയ അളവിലല്ലെങ്കിലും പതിവ് പോലെ ചില ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ചില ചോദ്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ അവിടെ ഉന്നയിച്ചിരുന്നു. അതിൽ നിന്നൊക്കെ സമർത്ഥമായി മാറി നിൽക്കാൻ Rahul Gandhiക്ക് കഴിയുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമാണ്. അത് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ കാണിക്കും. തുടക്കത്തിൽ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങളോടെ ആരംഭിക്കാം.
I'd like to welcome all of you here. It's the third time I've come here since the problem started, and it has been a tremendous tragedy.
മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് ഞാൻ വരുന്നത്. ഭാരത് ജോഡോ യാത്രയുടെ സമയത്തും അതിനു മുമ്പും മണിപ്പൂരിൽ വന്നിരുന്നു. വലിയ ദുരന്തമാണ് ഇവിടെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ സ്ഥിതിഗതികൾ കൂടുതൽ ശാന്തമായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചാണ് ഞാനിവിടെ എത്തിയത്. എന്നാൽ കാര്യങ്ങൾ വഷളായി തുടരുന്നതിൽ നിരാശയുണ്ട്.
Frankly, I was expecting some improvement in the situation, but I was quite disappointed to see that the situation is still nowhere near what it should be.
ക്യാമ്പുകൾ സന്ദർശിക്കുകയും അവിടുത്തെ ജനങ്ങളെ കേൾക്കുകയും അവരുടെ വേദന നേരിട്ട് കണ്ടറിയുകയും ചെയ്തു. അവരെ കേൾക്കുന്നത് വഴി അവരുടെ ആത്മവിശ്വാസം ഉയർത്തുകയാണ് ലക്ഷ്യം. ഒപ്പം പ്രതിപക്ഷം എന്ന നിലയിൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി നടപടിയെടുക്കാനും പ്രേരിപ്പിക്കും. ആക്രമം എല്ലാവരെയും വേദനിപ്പിക്കുന്നു. സമാധാനമാണ് ഈ മണിക്കൂറുകളിലെ ഇപ്പോഴത്തെ ആവശ്യം. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇരകളായി, വീടുകൾ തകർക്കപ്പെട്ടു, കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഇവിടെ നടക്കുന്നത് ഇന്ത്യയിൽ എവിടെയും നടന്നു കണ്ടിട്ടില്ല. സംസ്ഥാനം രണ്ടു ഭാഗമായി തിരിഞ്ഞിരിക്കുകയാണ്. ഈ കലാപത്തിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഇതൊരു ദുരന്തം തന്നെയാണ്.
Thousands of families have been harmed, property has been destroyed, family members have been killed, and I have never seen anywhere in India what is going on here. The state is completely split in two, and it is a tragedy for everybody involved. I want to tell all the people of Manipur, I come here as your brother. I come here as somebody who wants to help you, who wants to work with you to bring back peace in Manipur.
ഒരു സഹോദരൻ എന്ന നിലയിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് മണിപ്പൂരിലെ ജനങ്ങളോട് പറയുന്നു. നിങ്ങളെ സഹായിക്കാനും ഒപ്പം നിൽക്കാനും സമാധാനം വീണ്ടെടുക്കാനും സഹായിക്കാനുമാണ് ഞാനിവിടെ എത്തിയത്. കോൺഗ്രസ് പാർട്ടിയും ഞാനും ഇവിടെ സമാധാനം വീണ്ടെടുക്കാൻ സാധ്യമായതെല്ലാം ചെയ്യും. സാധ്യമായ സഹായങ്ങൾ നൽകുമെന്ന് ഗവർണറെ കണ്ട് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളിലുള്ള അതൃപ്തിയും ഗവർണറെ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിഷയങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അത് എൻ്റെ ലക്ഷ്യവുമല്ല.
I don't want to go further into politicizing this issue. It's not my intention. As I said, I come here as a brother, as a family member, and I understand that the entire Manipur All of it is in pain, is suffering, and needs to get out of this suffering as soon as possible.
നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുടുംബാംഗത്തെ പോലെയും സുഹൃത്തിനെ പോലെയുമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. മണിപ്പൂർ ആകെ വേദനയിലും വിഷമത്തിലുമാണ് എന്ന് മനസ്സിലാക്കുന്നു. എത്രയും വേഗത്തിൽ ഈ വേദനയിൽ നിന്നും പുറത്തു വരാൻ ഈ നാടിന് കഴിയട്ടെ. സമാധാനത്തെയും സാഹോദര്യത്തെയും കുറിച്ച് എല്ലാവരും ചിന്തിക്കണം. അക്രമവും വിദ്വേഷവും ഒരു പ്രശ്നത്തിനും പരിഹാരമാവില്ല. മണിപ്പൂരിന്റെ കാര്യത്തിൽ സമാധാനത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും സംസാരിക്കാനായാൽ അത് വലിയ കാൽവെപ്പാകും എന്ന് കരുതുന്നു. ഞാനും കോൺഗ്രസ് പാർട്ടിയും മണിപ്പൂരിനെ എപ്പോഴും സഹായിക്കാൻ തയ്യാറാണ്. അഞ്ചോ പത്തോ എത്ര തവണ വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വരാൻ, ശബ്ദിക്കാൻ തയ്യാറാണ്. അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും സാധ്യമായത് സഹായിക്കാനും എല്ലാം സന്തോഷം മാത്രമേ ഉള്ളൂ.
So that's my message. I would request everybody to think about peace, to think about brotherhood, and violence and hatred is not going to get any solution. So if we can start to think about peace, start to think about affection, it will be a very, very big step for Manipur. Congress Party and me are available. Anytime you want me to come here, you want me to come here 5 times, 10 times, any amount of times you want me to come here, I'm happy to come here and I'm happy to listen to what you have to say and try and help you as leader of the opposition. Thank you very much. I don't, no, I don't want to, I want to be very clear about the message I'm giving here.
ചോദ്യങ്ങളിലേക്ക് കടക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പറയുന്ന സന്ദേശം വ്യക്തമായിരിക്കണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ട് മണിപ്പൂർ പ്രശ്നം അവിടെ വന്നതിന് ശേഷം ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മണിപ്പൂരിലെ ജനങ്ങളെ കേൾക്കാൻ ആണ് വന്നത്.
I don't want to go into questions and answers. The clear message I'm giving here is that we've come here to listen to the people of Manipur. The people of Manipur need to be heard. They are in pain, they are in suffering, and the Indian government and everybody who considers himself a patriot must reach out and embrace the people of Manipur and bring peace to Manipur.
മണിപ്പൂരിലെ ജനങ്ങൾ വലിയ വേദനയിലും വിഷമത്തിലുമാണ്. കേന്ദ്ര സർക്കാർ മാത്രമല്ല, ദേശസ്നേഹികളായ എല്ലാവരും മണിപ്പൂരിലെ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ തയ്യാറാകണം. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായ പ്രൗഢമായ സംസ്ഥാനമാണ് മണിപ്പൂർ. നേരിട്ട് വന്ന് ജനങ്ങളോട് സംസാരിച്ച് ഇവിടെ നടക്കുന്നത് എന്താണ് എന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
I feel that it is important that the Prime Minister come here, listen to the people of Manipur, try and understand what is going on in Manipur. After all, Manipur is a proud state of the Indian Union, and it's very important that the Prime Minister, especially, even if it wasn't a tragedy, even if there was no tragedy, the Prime Minister should have come to Manipur. And in this huge tragedy,
ഇവിടെ ദുരന്തം സംഭവിച്ചില്ലെങ്കിലും മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി വരേണ്ടതാണ്. ഇപ്പോൾ വലിയ ദുരന്തം സംഭവിച്ച സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഒന്നോ രണ്ടോ ദിവസം മണിപ്പൂരിലേക്ക് വന്ന് ഇവിടുത്തെ ജനങ്ങളെ കണ്ട് സംസാരിച്ച് അവരെ ആശ്വസിപ്പിക്കാൻ തയ്യാറാകണം.
I request the Prime Minister to take 1 day, 2 days of his time and just come and listen to the people of Manipur. It will comfort the people of Manipur. And we are, as the Congress Party, ready to support Anything that would improve the situation here. Thank you very much.
മണിപ്പൂരിലെ സാഹചര്യം മെച്ചപ്പെടുത്താൻ സാധ്യമായ എല്ലാം ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാണ് എന്ന് ഞാൻ അറിയിക്കുന്നു. പിന്നീട് ചോദ്യങ്ങളിലേക്ക്, ഇത്രയുമാണ് rahul gandhi പറഞ്ഞത്. പിന്നീട് ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ചോദ്യത്തിൻ്റെ ഉത്തരമായി മണിപ്പൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം വിശദീകരിച്ചു. ഹിന്ദിയിലും അദ്ദേഹം, ആദ്യം ഇംഗ്ലീഷിലാണ്, ഹിന്ദിയിലും പിന്നീട് ഇതേ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. അവസാനം മണിപ്പൂരിൽ നിന്ന് വ്യത്യസ്തമായ ചില രാഷ്ട്രീയ ചോദ്യങ്ങളിലേക്ക് കടന്നപ്പോൾ അദ്ദേഹം അതിനെ തടഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ദയവ് ചെയ്ത് പ്രാധാന്യം നൽകണം, വ്യക്തമായ സന്ദേശം നൽകാനാണ് ഞാനിവിടെ എത്തിയത്. വിഷയത്തെ വഴിതിരിച്ചു വിടാനായി തയ്യാറാക്കിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു എന്ന് അദ്ദേഹം ഇത്തരം ചോദ്യങ്ങളോട് പ്രതികരിച്ചു.
Thank you. नहीं भैया, मैं भैया यहाँ सवाल नहीं, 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 I'm not. No, no, listen, please, please, one second, please, please respect what I'm saying. I have come here to give a clear message. I'm not interested in answering questions that are designed to divert the issue. No, no, no. Please, please listen to me. I have made my statement. Thank you very much.
മണിപ്പൂരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ ഓർത്തിട്ടാവണം കർശന നിലപാട് അക്കാര്യത്തിലെടുത്തു. മറ്റൊന്നും പറഞ്ഞ് ഈ സംഭവത്തെ, താൻ ഉദ്ദേശിച്ച കാര്യത്തെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമത്തെ പിന്തുണക്കാൻ തയ്യാറില്ല എന്നുള്ള നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പിന്നീട് അദ്ദേഹം മടങ്ങുകയാണ് ചെയ്തത്. എന്തായാലും ഈ സർക്കാർ, മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ ഏറിയതിനു ശേഷം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ rahul gandhi എടുത്ത ആദ്യത്തെ ചുവടുവെപ്പാണ് മണിപ്പൂരിന് വേണ്ടിയുള്ള ചുവടുവെപ്പ്. ഒരുപക്ഷെ അതിനു മുമ്പ് ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ച ഘട്ടത്തിൽ അദ്ദേഹം കണ്ട, അദ്ദേഹം അനുഭവിച്ച കാര്യങ്ങൾ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവായതിനു ശേഷവും വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന നിലപാടാണ് manipur യാത്രയ്ക്ക് ശേഷവും അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് വ്യക്തമായത്. ഇനിയുള്ള നാളുകളിൽ അടുത്ത ബഡ്ജറ്റ് സമ്മേളനത്തിന് പാർലമെൻറ്റ് ചേരുന്നുണ്ട്. ആ ഘട്ടത്തിൽ പോലും ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മണിപ്പൂരിൻ്റെ ശാശ്വത സമാധാനം എന്ന ആവശ്യത്തിലേക്ക്, ഇന്ത്യ മുന്നണിയുടെ ആകെ ആവശ്യത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ rahul gandhiയും കടന്നു ചെല്ലും എന്നുള്ളതാണ് ഈ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.